ആ ശ്യാമള, തനിക്ക് 100 ആയുസാ. ഒരു പത്രവാർത്ത കണ്ട് ഞാൻ ശ്യാമളയുടെ അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു. എന്തായി കാര്യങ്ങൾ?
ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല കൗൺസിലറെ, ഞാൻ ചത്തുപോകത്തേ ഉള്ളൂ.
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതിരിക്കൂ കുട്ടി.
അതെ, എനിക്ക് കൗൺസിലറെ നേരിട്ട് കണ്ടേ പറ്റൂ.
അതെ, എല്ലാം നമുക്ക് നേരിൽ സംസാരിക്കാം. താ സമാധാനമായിട്ടിരിക്കടോ. പെണ്ണുങ്ങളായ കുറച്ചൊക്കെ ധൈര്യം വേണ്ടേ?
അതെ, എനിക്കിപ്പോ കൗൺസിലർ മാത്രമേ ഉള്ളൂ. കൗൺസിലർ വേണേ എനിക്കിതിനൊരു പരിഹാരം കണ്ടെത്തി തരാൻ.
എന്റെ ശ്യാമളെ, കൗൺസിലർ പത്മശ്രീ പത്മാവതി ഇടപെട്ട ഏതെങ്കിലും ഒരു കേസ് പരിഹരിക്കപ്പെടാതെ പോയിട്ടുണ്ടോ? അതെ, ഞാൻ ഇന്ന് വീട്ടിലുണ്ട്. കാര്യങ്ങൾ നമുക്ക് നേരിട്ട് വിശദമായിട്ട് സംസാരിക്കാം. നീ ഓട്ടോ പിടിച്ചു വന്നോ? ഓക്കെ. ഓ ശരി.
ദാ.
ആ ശ്യാമളെ.
നമസ്കാരമുണ്ട്.
ആ നമസ്കാരം.
നമസ്കാരം സർ.
അപ്പൊ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാനിപ്പോ വരാം.
ആ ഓ ശരി. ആ ബാ, വരൂ, ഇരിക്കേ. അല്ല, ആക്ച്വലി എന്താണ് പ്രശ്നം?
പ്രശ്നം വേറൊന്നുമില്ല, എനിക്ക് ഡിവോഴ്സ് കിട്ടണം.
ഡൈവോഴ്സോ? അല്ല, ഡൈവോഴ്സിന് തക്ക എന്ത് പ്രശ്നമുള്ളത്?
ഉണ്ട് ചേച്ചി, പ്രശ്നമുണ്ട്. ചേച്ചി, എനിക്ക് മിടുക്കിയായിട്ടുള്ള വിശ്വസിക്കാൻ പറ്റുന്നൊരു വക്കീലിനെ ഏർപ്പാടാക്കി തരണം. തന്നേ പറ്റത്തുള്ളൂ.
അതൊക്കെ നമുക്ക് ഏർപ്പാട് ചെയ്യാം. അല്ല, കാര്യം എന്താണെന്ന് പറയൂ, സത്യസന്ധമായിട്ട് പറയണം.
ആ, പറയാം ചേച്ചി. അതെ, എന്റെ അപ്പച്ചി അങ്ങ് തൃച്ചിനാപ്പള്ളിയിലാ വർഷങ്ങളായിട്ട് താമസം.
ആ
അപ്പച്ചിയുടെ മോനാ ഈ ദൊരൈസ്വാമി എന്ന എന്റെ ഭർത്താവ്. ഒന്നാമത്തെ കാര്യം, ഈ ദൊരൈസ്വാമി എന്ന പേര് പോലും എനിക്കിഷ്ടമല്ല.
ആ
ദൊരൈസ്വാമി.
അല്ല ശ്യാമളെ, അതൊക്കെ ഒരു കാരണമല്ലല്ലോ. അതെ, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
6 വർഷമായി.
അപ്പോ കുട്ടികൾ?
ആ, ഒരു മോളുണ്ട്, ഇപ്പൊ 4 വയസ്സായി.
അല്ല, ദുരൈസ്വാമി ശ്യാമളയെ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കാറുണ്ടോ?
ശാരീരികമായ ഉപദ്രവമൊന്നുമില്ല, പക്ഷെ മാനസികമായി ഞാൻ ആകെ പ്രശ്നത്തിലായത് അയാൾ കാരണമല്ലേ.
പക്ഷേ ഇതൊക്കെ ഒരു കാരണമാണോ? ഇപ്പൊ നമ്മളൊരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ ഒന്നോ രണ്ടോ കാരണങ്ങൾ മാത്രം പോരാ.
ഓ,
കാര്യകാരണ സഹിതമായ മിനിമം ഒരു 7 പോയിന്റെങ്കിലും വേണം.
ഓ,
അല്ല, ഈ ദുരൈസ്വാമി മദ്യപിക്കോ?
വല്ലപ്പോഴൊക്കെ.
പിന്നെ ഈ ഒരു 6 വർഷക്കാലം മറ്റും നിങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കുകയോ അങ്ങനെ വല്ലതും ആണോ?
അല്ല, അയാളെ എന്റെ വീട്ടിലാണ് താമസം.
ആ.
കല്യാണം കഴിഞ്ഞതിനു ശേഷം നമ്മളെ വീടും 10 സെന്റ് ഭൂമിയും എന്റെ അയാളുടെ പേരിലാക്കി.
അല്ല, ഈ ദൊരൈസ്വാമിക്ക് വട്ടൊന്നുമില്ലല്ലോ?
വട്ടൊന്നുമില്ല. പക്ഷെ ചില നേരത്തെ അയാളുടെ പെരുമാറ്റം കാണുമ്പോ പുള്ളിക്കാരന് വട്ടുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. അതെ, ഇപ്പൊ തന്നെ രാവിലത്തെ കാപ്പിക്ക് പുട്ടാണെന്ന് വെച്ചോ.
ആ.
സാധാരണ നമ്മൾ പുട്ടിൻ്റെ കൂടെ എന്താ കഴിക്കാ?
കടലക്കറി, കിഴങ്ങറി അങ്ങനെയൊക്കെ.
ആ ആ അങ്ങനെയല്ലേ?
ആ
അല്ലെങ്കിൽ വല്ല പയറോ പപ്പടോ അങ്ങനെ വല്ലതും ആയിരിക്കും.
ആ ആ
അതല്ലേ നമ്മൾ സാധാരണ മനുഷ്യന്മാർ കഴിക്കുന്നത്.
അതെ.
പുള്ളിക്ക് വേണ്ട ഇതൊന്നുമല്ല, കട്ടത്തൈരും പുട്ടും. ചേച്ചി കേട്ടിട്ടുണ്ടോ ഇതുവരെ ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ?
ഇല്ല.
ഇതുപോലുള്ള വിചിത്രമായ കോമ്പിനേഷനുകളാ പുള്ളിക്കുള്ളത്. അത് മാത്രമല്ല ചേച്ചി, ഇങ്ങേർക്കെ ഒരു ബൈക്ക് ഓടിക്കാൻ പോലും അറിയില്ല.
അല്ല,
ആ, അത് ഞാൻ ക്ഷമിക്കാം. അതെ, ഈ മനുഷ്യൻ എന്നോട് ഇതുവരെ റൊമാൻറ്റിക് ആയിട്ടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല.
അതൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാവുന്നല്ലേ ഉള്ളൂ ശ്യാമളെ.
എന്റെ ചേച്ചി, ഞാൻ എന്റെ പഠിച്ച പണി 18 നോക്കിയിട്ട് ഇയാൾ ശരിയായിട്ടില്ല. അതെ, ഇയാൾ രാവിലെ 4 മണിയാകുന്നതിന് മുമ്പ് എഴുന്നേക്കും.
ആ.
പുള്ളിക്കാരെ എഴുന്നേക്കുമ്പോ ഞങ്ങളും കൂടെ എഴുന്നേക്കണം.
എന്തിന്?
എത്ര മഴയായാലും മഞ്ഞായാലും എഴുന്നേറ്റേ പറ്റൂ. ഇനി എനിക്ക് വയ്യ അയാളുടെ കൂടെ ജീവിക്കാൻ. ഡിവോഴ്സ് വേണം. പെറ്റീഷൻ നിയമപരമായിട്ട് കൊടുക്കാൻ എനിക്ക് വേറെ തടസ്സമൊന്നുമില്ലല്ലോ.
അതെ, ഉന്നയിക്കുന്ന 7 കാരണങ്ങൾ അത് സ്ട്രോങ് ആയിരിക്കണം.
അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ എനിക്ക് ധാരാളം സ്ട്രോങ്ങുകളാ ചേച്ചി. ചേച്ചിക്കറിയോ, ദേ ആ പനന്തത്തെ പാടുന്ന സീരിയല്ലേ, സുഭാഷ് എന്ന് പറയുന്നൊരു ചേട്ടനില്ലേ, ചേച്ചി കാണാറില്ലേ? സത്യത്തിൽ അതുപോലത്തെ ഒരാളായിരുന്നു എന്റെ മനസ്സിൽ.
ആണോ?
ഇതൊരുമാതിരി ദൊരൈസ്വാമി. അതെ, ഒരു ഫാമിലി ഗെറ്റുഗറിന് പോലും എനിക്ക് എന്റെ കൂട്ടുകാരിക്ക് ഇയാളെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ? നെറ്റിയിൽ കുറെ ഭസ്മവും കുങ്കുമക്കുറിയും. കൊള്ളാം, വയ്യ എനിക്ക്.
എടോ, ഇതൊക്കെ താൻ ദൊരൈസ്വാമിയെ മറ്റൊരാളുമായി തട്ടിച്ചു നോക്കുമ്പോ വെറുതെ നമുക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളല്ലേ?
കൗൺസിലറെ അങ്ങനെ പറയരുത്. കൗൺസിലറെ ഞാൻ എന്റെ സ്വന്തം ചേച്ചിയുടെ സ്ഥാനത്താ കാണുന്നത്. എനിക്കറിയേണ്ടത് നല്ലൊരു വക്കീലിനെ കിട്ടോ ഇല്ലേന്ന് മാത്രമാണ്.
കിട്ടും.
അതെല്ലേ? എന്നാ പിന്നെ അതിനപ്പുറം ഒരു സന്ധി സംഭാഷണത്തിനും ഞാനില്ല. ചേച്ചിക്കറിയോ, വാട്സപ്പിൽ പണ്ട് എന്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്നവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. അതിൽ നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ ഇട്ടു.
ആ.
ഞാൻ അന്നേ ആ ദൊരൈസ്വാമിയോട് പറഞ്ഞതാ ഫോട്ടോഷോപ്പിലിട്ടൊന്ന് വെളുപ്പിക്കാൻ. എന്നിട്ടോ ആ ഒരു ഒറ്റ ഫോട്ടോയുടെ പേരില് ഞാൻ ഗ്രൂപ്പിൽ ആകെ നാറിപ്പോയി.
ഏതായാലും താനൊന്ന് സമാധാനിക്കേ. ഒരു ജോയിന്റ് പെറ്റീഷൻ കൊടുത്താ കാര്യങ്ങൾ കുറച്ചും കൂടെ എളുപ്പാവും.
ആ, എന്നാ പിന്നെ നമുക്ക് അതും നോക്കാം.
ആ
പക്ഷേ മൂപ്പര് സമ്മതിക്കുമെന്നാ എന്റെ ഇപ്പോഴത്തെ സംശയം.
ശ്യാമള ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ദുരൈസ്വാമിയായിട്ടൊന്ന് സംസാരിച്ചു നോക്കാം.
ചേച്ചി എന്തായാലും സംസാരിക്കണം, അപ്പൊ അറിയാം അയാളുടെ തനി സ്വഭാവം.
ആ
ചേച്ചിയും കുറച്ചു കാലം നിയമമൊക്കെ പഠിച്ചതല്ലേ?
ഏതായാലും നീ ആ ദുരൈസ്വാമിയുടെ നമ്പർ ഇങ്ങോട്ട് എടുക്ക്, ഞാൻ പുള്ളിക്കാരനോടൊന്ന് സംസാരിച്ചു നോക്കാം.
ഞാൻ ആ പെങ്കൊച്ചിന്റെ കാര്യം ആലോചിക്കുകയായിരുന്നു.
ഏത്?
ഇന്നിവിടെ വന്നില്ലേ? എന്താ പെങ്കൊച്ചിന്റെ പേര്?
ശ്യാമള.
ആ, ശ്യാമള.
ഡൈവേഴ്സ് വേണമെന്നുള്ള നിലവിളിയുമായിട്ടാണ് ആ കുട്ടി ഇങ്ങോട്ട് കയറി വന്നത്.
ഇപ്പോഴത്തെ കാലത്ത് പിടിവാശിയും തന്നിഷ്ടമൊക്കെ കുറച്ച് കൂടുതൽ പെണ്ണുങ്ങൾക്കാന്നാ തോന്നുന്നേ.
ആണുങ്ങളും ഒട്ടും മോശമൊന്നും അല്ലല്ലോ.
പക്ഷെ കേട്ടിടത്തോളം ദൊരേസ്വാമി ഒരു സാധുവാണെന്നാ എനിക്ക് തോന്നുന്നത്.
അത് പിന്നെ അയാളുടെ ഭാഗവും കൂടെ കേട്ട ശേഷം പറയാം.
കേൾക്കാനൊന്നുമില്ല പത്മം. ആ പെൺകുട്ടി സീരിയലിലും സിനിമയിലും ഒക്കെ കാണുന്ന പോലെ ഒരു കളർഫുൾ ജീവിതമായിരിക്കും സ്വപ്നം കണ്ടിട്ടുള്ളത്. അവിടേക്ക് ദുരേസ്വാമിയെ പോലെ ഒരു പാവം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ജീവി കയറി വന്നപ്പോ ആ കുട്ടിക്ക് ഇഷ്ടമായി കാണത്തില്ല. ജീവിതത്തിൽ ചെറിയ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം. അതിന് പെണ്ണുങ്ങൾ വേണം മുൻകൈയെടുക്കാൻ. അതാണ് ഉത്തമ കുടുംബിനി.
അതെ, ഈ വിട്ടുവീഴ്ച എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതാണുങ്ങൾക്കും ആവാം. നമ്മുടെ സൊസൈറ്റിയിലെ മൊത്തത്തിലുള്ളൊരു ചിന്താഗതി ഇതാണ്, നീ ഒരു പെണ്ണല്ലേ, നിനക്കൊരു പൊടിക്കൊന്ന് ഒതുങ്ങിക്കൂടെ എന്ന്. പഴയ പോലെയൊന്നും അല്ല പപ്പേട്ട. ഇന്ന് തോക്കെടുത്തോണ്ട് പെണ്ണുങ്ങൾ പട്ടാളത്തിൽ ഇറങ്ങാൻ വരെ സന്നദ്ധരായിട്ട് മുന്നോട്ട് ഇറങ്ങിയിരിക്കുക.
ആ, അത് ചിലപ്പോ പെണ്ണുങ്ങൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. അതിർത്തിക്കപ്പുറം നിൽക്കുന്നത് നിങ്ങളുടെ കെട്ടിയോന്മാരാണെന്ന് കമാൻഡർ നിർദ്ദേശം കൊടുത്താൽ മതിയല്ലോ.
ആ ആ
എല്ലാത്തിനെയും തുരൂര വെടിവെച്ച് കൊന്നുകൊള്ളും.
ഈ ഒരു ചിന്താഗതി ഗാന്ധി തത്വം പറഞ്ഞു നടക്കുന്ന പപ്പേട്ടനിത് പറയാൻ പാടില്ലായിരുന്നു.
പറഞ്ഞാലെന്താ കുഴപ്പം? ഇവിടെ ആണിനും പെണ്ണിനും തുല്യ പദവിയുണ്ട്, അംഗീകാരവും ഉണ്ട്. പക്ഷെ കുടുംബ പ്രശ്നം വരുമ്പോ സ്വാഭാവികമായി ആണുങ്ങളെ കുറ്റം പറയുന്നത് അത് ശരിയല്ല പത്മം.
കണ്ടോ, പപ്പേട്ടന്റെ ഉള്ളിലുള്ള ഗാന്ധിയന്റെ കുപ്പായം പൊളിച്ച് ഒരു പുരുഷവാദി പുറത്തു വന്നത്.
പെണ്ണുങ്ങളെപ്പറ്റി കുറ്റം പറഞ്ഞപ്പോ പത്മജം അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ചു. അതുകൊണ്ട് ഞാൻ ആ പാവം ദുരേസ്വാമിയുടെ കൂടെ നിന്നു, അത്രേ ഉള്ളൂ. നാളെ ഏതായാലും ആ ദുരേസ്വാമിയെ എനിക്കൊന്ന് കാണണം.
കുറെ നേരമായല്ലോ ചായ കുടിക്കാതെ സ്വാമി ഞങ്ങളെ രണ്ടാളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ദൊരൈസ്വാമി, ചായ കുടിക്കുങ്കോ?
അത് വന്ന് ഞാൻ ടീ മട്ടും സാപ്പിട മാട്ടേ.
അല്ല, ചായയും കാപ്പിയൊന്നും വേണ്ടെങ്കിൽ ജ്യൂസോ അങ്ങനെ വല്ലതും എടുക്കാം.
അതല്ലേ, ഞാൻ ടീ കുടിക്കുമ്പോൾ കൂടെ അവിയൽ, തോരൻ, പാവയ്ക്ക കൊണ്ടാട്ടം, പിഞ്ചു പാവയ്ക്ക സൂപ്പറായിരിക്കും.
ഇപ്പൊ തന്നെ രാവിലത്തെ കാപ്പിക്ക് പുട്ടാണെന്ന് വെച്ചോ.
ആ,
സാധാരണ നമ്മൾ പുട്ടിനോട് എന്താ കഴിക്കാ?
കടലക്കറി, കിഴങ്ങറി അങ്ങനെയൊക്കെ.
ആ ആ അങ്ങനെയല്ലേ?
ആ
അല്ലെങ്കിൽ വല്ല പയറോ പപ്പടോ അങ്ങനെ വല്ലതും ആയിരിക്കും.
ആ ആ
അതല്ലേ നമ്മൾ സാധാരണ മനുഷ്യന്മാർ കഴിക്കുന്നത്.
അതെ.
പുള്ളിക്ക് വേണ്ട ഇതൊന്നുമല്ല, കട്ടത്തൈരും പുട്ടും. ചേച്ചി കേട്ടിട്ടുണ്ടോ ഇതുവരെ ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ?
അങ്ങനെ എന്തെങ്കിലും സാപ്പിടണം,
അവിയലും തോരനും കൊണ്ടാട്ടമൊക്കെ ടീ കൂടെ ശാപ്പിടും.
അതാണ് സാർ എനിക്കിഷ്ടം. ഞാനും സാമ്പിളയും തമ്മി ദേ இந்த மாதிரி ചിന്ന ചിന്ന പ്രശ്നങ്ങൾക്കെത്താണ് ശണ്ട കൂടുതൽ. ഇതാനും വലിയ വലിയ വഴക്കിലേക്ക് കലാശിക്കും.
ഇതല്ലാതെ വേറെ എന്തെങ്കിലും വിചിത്രമെന്ന്, അതായത് ശ്യാമളയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഫുഡിലെ കോമ്പിനേഷൻസ് എന്തൊക്കെയാണ്?
ഇല്ല സാർ, അപ്പടി ഭയങ്കരமான വിരുദ്ധാഹാരമൊന്നും ഞാൻ കഴിക്കൂല. ആനാ അപ്പടി അന്താനല്ലമ്മാ, അത് വന്ന് എവറി ഫ്രൈഡേ എനിക്ക് കണ്ടിപ്പാ എന്താ ക്യാപ്സിക്കം ഇല്ലയാ,
ആനയോ?
മുളക്.
ആ പച്ചമുളക്, അതുകൊണ്ട് പായസം ഉണ്ടാക്കി തരാൻ പറയും. ആനാ അത് അവൾക്ക് ഇഷ്ടമല്ലേ, അതിനുള്ളെന്നെ ഭ്രാന്താന്ന് കൂപ്പിടും. ഭ്രാന്ത്. സാർ, നമ്മൾ ചേര തിന്നുന്ന നാട്ടിൽ ചെന്ന അതിന്റെ നടുക്കഷ്ടം തിന്നണമെന്നാണ് പഴമക്കാർ ചൊല്ലുന്നത്. ശരിതാനേ?
ആ.
ശരിയല്ല സാർ? ഇതൊക്കെ ഓരോരുത്തരുടെ ഓരോരോ ഇഷ്ടങ്ങളാണ്. ഇതിന് ഞാൻ എങ്ങനെ സാർ പൈത്യക്കാരനാവുന്നത്? സാർ, ഈ നാട്ടില് കറക്കാമ്പൂച്ചി തിന്നുന്നവരുണ്ട്.
കറക്കാൻ പൂച്ചിയോ?
ആ ഇല്ല പാറ്റ ഇല്ല പറക്കുന്നേ,
ആ, പാറ്റ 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 പാറ്റ.
തേള്, പല്ലി, എലി, എന്തിന് ഉറുമ്പിനെ വരെ വറുത്തിരുന്ന ആൾക്കാർ ഒരുപാടുണ്ട് ഇവിടെ. പിന്നെ നിസ്സാര ഒരു ക്യാപ്സിക്കം പായസം കുടിക്കുന്ന ഞാൻ എങ്ങനെയാണ് കുറ്റക്കാരനാവുന്നത്? സൊല്ല് സൊല്ല്.
അതിനിപ്പോ ദൊരൈസ്വാമിയെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ ആ
അല്ല, നിങ്ങൾക്ക് ബൈക്കും കാറൊന്നും ഓടിക്കാൻ അറിഞ്ഞൂടെ?
എനിക്ക് സൈക്കിള് പോലും ചവിട്ടി തരികയില്ലേ? ഇതൊക്കെ എങ്ങനെയമ്മ ഒരു കുടുംബത്തിൽ പ്രശ്നമാവുന്നത്?
അല്ല, ട്രിച്ചിയിലായിരുന്നല്ലോ നിങ്ങൾ താമസിച്ചിരുന്നത്. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് അവിടുന്ന് ഒരു പെണ്ണിനെ കെട്ടി അവിടെ താമസിക്കുന്നായിരുന്നില്ലേ ഉചിതം?
ആമാ സാർ, എന്നാ சொல்றது, എല്ലാമേ എൻ തലവിധി. തലയിലെഴുത്ത് മാറ്റാൻ തഹസീൽദാർ വിചാരിച്ചപ്പോൾ നടക്കൂലല്ലോ. എൻ കനകം.
കനകമാ? ആരാണ് ഈ കനകം?
പക്കത്തെ വീട്ടിലെ പെണ്ണ് സാർ, എൻ കനകം. കനകം മാതിരി ഒരു പെണ്ണായിരുന്നു എന്റെ മനസ്സിൽ. ദാവണി ചുറ്റി കാലയിലേ എണീറ്റ് മുറ്റത്ത് കോലമൊക്കെ പോടുന്ന അന്തമാതിരി ഒരു പെണ്ണ്.
ആ
അല്ല, ഈ കനകപ്പ എവിടെയുണ്ട്?
അവൾ എന്ത് പോച്ചമ്മ, സത്തു പോച്ച്.
അശ്ശോ,
വയറിളക്കം പിടിവിട്ട് അവൾ കുഴഞ്ചു വീണ് മരിച്ചു. ഹാ. ഏതാണ്ട് ടച്ചിങ്സ് ഇരിക്കാ സാർ?
ടച്ചിങ്സ് എന്ന് വെച്ചാ?
Sorry sir.
അല്ല, ദൊരൈസ്വാമി കുടിക്കുമാ? സത്യം പറയണം, കുടിക്കും.
കുടി എന്ന് വെച്ചെന്നാ എനിക്ക് പുരിയില്ലേ?
അത് വന്ന് ശാരായം, ശാരായം കുടിക്കുമാ?
എല്ലപ്പോഴും കുടിക്കും. ഇനിയിപ്പോ സ്ഥിരമായിട്ട് കുടിക്കാം. ബാറൊക്കെ ഓപ്പൺ ആക്കിയല്ലോ.
എന്ത്?
ഞാനിപ്പോ എന്ത് ചെയ്യണം സൊല്ല്? ഞാൻ എന്തിനും തയ്യാറാണ്. പക്ഷെ ശ്യാമള അവളെന്നെ ഒഴിവാക്കാനാണ് നോക്കുന്നത്.
എല്ലാം ഉടച്ചു കളയാൻ എളുപ്പമാ, പക്ഷേ അത് പഴയ പോലെ കൂട്ടിച്ചേർക്കാനാ ബുദ്ധിമുട്ട്. നിങ്ങൾ തമ്മിലുള്ള കൊച്ചു കൊച്ചു പിണക്കങ്ങള് സംസാരിച്ച് തീർക്കുന്നതാ നല്ലത്.
പിന്നെ ദൊരൈസ്വാമി, ശ്യാമള എന്ത് പറഞ്ഞാലും വളരെ സൗമ്യമായി കുറച്ച് സൈലന്റായിട്ട് റിയാക്ട് ചെയ്യണം.
നാനാ
വീട്ടിൽ പോകുമ്പോ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് വിഭവങ്ങൾ വാങ്ങിച്ചോണ്ട് പോണം.
ആ
അങ്ങനെ ശ്യാമളയുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം നമുക്ക് നോക്കാം.
എന്തു പറയുന്നു ദൊരൈസ്വാമി?
സാറും അമ്മാവും സ്വന്തം മാതിരി ഞാൻ കേൾക്കാം. എന്നാ പിന്നെ
ആ ശരി.
ദൊരൈസ്വാമി ധൈര്യമായി പോവുക, എല്ലാം നേരെയാവും.
ഓ
സ്ട്രൈറ്റ്. ആ പോങ്കോ.
സ്ട്രൈറ്റ് ആവാ. ആ വണക്കം അമ്മ.
ഓ ശരി. ആ ശരി.
ആയിക്കോട്ടെ.
malayalam പോരാത്തതിന് ഇപ്പൊ ഹിന്ദി. ശ്യാമേ, ശ്യാമേ,
നിങ്ങളോ? നിങ്ങൾ എന്താ എന്നെ വിളിച്ചത്?
സത്യമാ നിജമാ, ഞാൻ അൻപോടെ കൂപ്പിട്ട് ശ്യാമേന്ന്.
എന്തോ?
ദേ, ഇത് ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നേ.
എന്താ ഇതൊക്കെ?
ഇത് മല്ലികപ്പൂ, ഇവിടുത്തെ മുല്ല, ജാസ്മിൻ.
അതെ, ഇന്ന് മുതൽ ഈ മല്ലികപ്പൂ ചൂടുന്നത് ഞാനങ്ങ് നിർത്തി.
അതൊക്കെ പോട്ട്, ഇത് കണ്ട നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശ.
ഇതേ നിങ്ങൾ വല്ല തമിഴത്തേക്കും കൊണ്ട് കൊടുത്താ മതി. മസാല ദോശ
ഭയങ്കര ടേസ്റ്റായിട്ട് നല്ല മണമുണ്ട്.
ഓ, വല്ല തന്തൂരി ചിക്കനോ KFC ചിക്കനോ ആയിരുന്നെങ്കിലേ വേണ്ടിയില്ലായിരുന്നു ഒരു മസാല ദോശ. എനിക്ക് എന്ത് വേണം, ഞാൻ എങ്ങനെ കഴിക്കണം, ഇതൊക്കെ ഞാൻ ഇനി ഒറ്റയ്ക്ക് തീരുമാനിച്ചോളാം. ദുരൈസ്വാമിയുടെ സഹായം എനിക്കിനി വേണ്ട. വേണ്ടാന്ന് വെച്ചാ വേണ്ട. നിങ്ങൾ ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഡിവോഴ്സ് എന്ന് വെച്ചാ?
ഡിവോഴ്സ് എന്ന് വെച്ചാ അത് തന്നെ, വിവാഹമോചനം.